രാജേഷ് ഓണക്കൂർ രചന നിർവഹിച്ച രാമായണ ക്ഷേത്രം എന്ന ആധ്യാത്മ രാമായണം വ്യാഖ്യാനം പഠനഗ്രന്ഥം മൂവാറ്റുപുഴ എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ. ശ്യാംദാസ് പ്രകാശനം ചെയ്തു. പിറവം ഓണക്കൂർ ദേവീക്ഷേത്രത്തിൽ പതിവായി രാമായണ പാരായണം ചെയ്യുന്ന 13 പേരെ രാമായണ പൂർണിമ പുരസ്കാരം നൽകി ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാജേഷ് ഓണക്കൂർ രചന നിർവഹിച്ച രാമായണം ക്ഷേത്രം എന്ന ആധ്യാത്മ രാമായണം വ്യാഖ്യാന പഠനഗ്രന്ഥം മൂവാറ്റുപുഴ എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ. ശ്യാംദാസ് പ്രകാശനം ചെയ്തു.
ഒരു രചന, അപ്പോ അത് എത്രമാത്രം സങ്കീർണമാണ്, എത്രമാത്രം അതിന് പ്രയത്നം ഒരു വ്യക്തി എടുക്കുന്നു എന്നുള്ളതും നമ്മൾ കണക്കുകൂട്ടേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തില് രാജേഷ് ഇങ്ങനെയൊരു പുസ്തകം പ്രകാശനം ചെയ്യുവാനും എഴുതുവാനും അതിനുവേണ്ടി ചെലവാക്കിയ സമയവും ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് അതിന്റെ പ്രകാശനം നിർവഹിക്കാനും ഒക്കെ അദ്ദേഹം എടുത്ത ഒരു എഫേർട്ടിനെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ പ്രയത്നത്തെ നമുക്കിവിടെ അഭിനന്ദിക്കാം.
ഓണക്കൂർ കരയോഗ സെക്രട്ടറി കെ.പി. സത്യനായർക്ക് പുസ്തകം കൈമാറുകയായിരുന്നു. പിറവം എം.എസ്.എം. ഐടിഐ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അക്ഷരം സാഹിത്യവേദി പിറവം രക്ഷാധികാരി റിട്ടയർഡ് ഭാഷാ അധ്യാപകൻ കെ.പി. ശ്രീകുമാർ അധ്യക്ഷനായി.
2016-ൽ ആരംഭിച്ച കാലം മുതൽക്ക് ഏകദേശം 15-16 പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു നേതൃത്വം കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഗ്രന്ഥം പൂർണ്ണമായിട്ടും രാജേഷ് സ്വയം എഴുതി തയ്യാറാക്കി അത് വളരെ ഭംഗിയായിട്ട് പ്രസിദ്ധീകരിച്ചതാണ്.
ചടങ്ങിൽ ഓണക്കൂറിലെ രാമായണ പാരായണക്കാരായ 13 പേരെ രാമായണ പൂർണിമ പുരസ്കാരം നൽകി ആദരിച്ചു. ഓണക്കൂർ ദേവീക്ഷേത്രത്തിൽ പതിവായി രാമായണ പാരായണം ചെയ്യുന്നവരെയാണ് ആദരിച്ചത്. സംസ്കൃത ഭാഷ രാമായണ പണ്ഡിതനായിരുന്ന പാറനാലാശാന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ, തപസ്യ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വി.കെ. സുധാകരൻ, രാജേഷ് മുളക്കുളം, എഴുത്തുകാരൻ ബാബുരാജ് കളമ്പൂർ, ഐടിഐ ഡയറക്ടർ ഫാദർ വർഗീസ് മഠത്തിൽ കുന്നത്ത്, മൂവാറ്റുപുഴ തിരുവുപ്ലാവിൽ ദേവസ്വം ട്രസ്റ്റി ആനിക്കാട് നാരായണ ശർമ്മ, പാമ്പാക്കുട അക്ഷരശ്ലോക കലാസമിതി സെക്രട്ടറി പി.കെ. ഗോപാലകൃഷ്ണൻ നായർ, എസ്. രാമനുണ്ണി ആലപ്പുരം, കെ.കെ. വിശ്വനാഥൻ രാമമംഗലം, എൻ.ആർ. രാജവിക്രമൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ ഈ പുസ്തകം തന്നെ ഒരു വർഷക്കാലമായിട്ട് അദ്ദേഹം ഇതിന്റെ ഒരു പുറകിലാണ്. വളരെയേറെ കഷ്ടപ്പാടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് എന്താ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ വാചകം തന്നെ, അദ്ദേഹത്തിന് ഒരു ഇത്രയും വലിയൊരു കഴിവുള്ള ഒരു വ്യക്തിത്വം ആണ് എന്ന് പൊതുസമൂഹം എനിക്ക് തോന്നുന്നത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.
കർക്കിടകം നാമെല്ലാം രാമായണ മാസമായി ആചരിക്കുന്ന ഈ സമയത്ത് തന്നെ രാജേഷിന്റെ ഈ സംരംഭം, ഈ പുസ്തകം പ്രകാശനം ചെയ്യാനായത് ഒരു ശ്രേഷ്ഠമായ കാര്യമായി ഞാൻ കരുതുകയാണ്.
ഏത് വേദഗ്രന്ഥങ്ങളും അതിന്റെ ആഴം.
ആഴമേറിയ അർത്ഥങ്ങളെ കണ്ടെത്തി കാലഘട്ടത്തിന് വേണ്ടി വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോഴാണ് അത് അർത്ഥസമ്പൂർണ്ണമാവുകയുള്ളൂ.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.